പേര് നാമകരണം ചെയ്തുകൊണ്ട്, ഇഎംഎസിന്റെ പേര് നാമകരണം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിലാണ് ഞങ്ങളുടെ കൃത്യമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്.
സിപിഎമ്മിൻ ഓഫീസല്ല. പ്രതിഷേധം, പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം.
നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ ഗ്രാമീണ റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് വഴി നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
റോഡുകളെല്ലാം തോടുകളാണ്, റോഡുകളെല്ലാം തോടുകളാണ്.
ഒട്ടനവധി ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. തെരുവുനായ ശല്യം, പന്നിയുടെ ശല്യം കൊണ്ട് കൃഷിക്കാർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഇത്തരത്തിൽ സാധാരണക്കാരായ ആളുകളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്യാതെ പഞ്ചായത്തിന്റെ വികസനങ്ങൾ വെറും ആട്ടും പാട്ടുമാണ് എന്ന് മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഈ ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
പഞ്ചായത്ത് ഓഫീസ് സിപിഎമ്മിൻ ഓഫീസല്ല, സിപിഎമ്മിൻ ഓഫീസല്ല. പ്രതിഷേധം, പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം. റോഡുകളെല്ലാം തോടുകളാണ്, റോഡുകളെല്ലാം തോടുകളാണ്. നാടാകെ ഇരുട്ടിലാണ്, നാടാകെ ഇരുട്ടിലാണ്. സ്ട്രീറ്റ് ലൈറ്റൊന്നും കത്തുന്നില്ല, സ്ട്രീറ്റ് ലൈറ്റൊന്നും കത്തുന്നില്ല. വഴി നടക്കാൻ വയ്യാതായി. എന്തു ഭരണം പ്രസിഡന്റ്? അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് മാനക്കേട്, നാണക്കേട് ഇത് മാനക്കേട്. ചർച്ച ചെയ്യാൻ നേരമില്ല, ചർച്ച ചെയ്യാൻ നേരമില്ല. ആട്ടും കൂട്ടും പാട്ടുമല്ല, ആട്ടും കൂട്ടും പാട്ടുമല്ല. വികസനം എന്നത് സൂക്ഷിച്ചു, വികസനം എന്നത് ഓർത്തോളൂ. മറുപടി പറയൂ ഭരണക്കാരെ. ജലജീവൻ പേര് പറഞ്ഞ് റോഡുകളെല്ലാം പൊളിച്ചിട്ട് വഴി നടക്കാൻ വയ്യാതായി. പ്രതിഷേധം, പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം. മാസം 6 കഴിഞ്ഞില്ലേ? ലൈറ്റുകളൊന്നും കത്തുന്നില്ല, ലൈറ്റുകളൊന്നും കത്തുന്നില്ല. റിപ്പയർ എവിടെ പ്രസിഡന്റ്? റിപ്പയർ എവിടെ പ്രസിഡന്റ്? മറുപടി പറയൂ ഭരണക്കാരെ. പ്രതിഷേധം, പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം. അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് മാനക്കേട്. വഴി നടക്കാൻ വയ്യാതായി. റോഡുകളെല്ലാം തോടുകളാണ്, തോടുകളെല്ലാം തോടുകളാണ്. നാടാകെ ഇരുട്ടിലാണ്. തെരുവുനായ ശല്യം പരിഹരിക്കൂ. ഷെൽട്ടർ എവിടെ പ്രസിഡന്റ്? ഷെൽട്ടർ എവിടെ പ്രസിഡന്റ്? വഴി നടക്കാൻ വയ്യാതായി. വഴി നടക്കാൻ വയ്യാതായി. മറുപടി പറയൂ പ്രസിഡന്റ്. ചർച്ച ചെയ്യാൻ നേരമില്ല. ആട്ടും കൂട്ടും പാട്ടുമാണ്. ചർച്ച ചെയ്യാൻ നേരമില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. മെമ്പർമാരുടെ പ്രതിഷേധം.
ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിലെ കൃത്യമായ പ്രതിഷേധവും വിയോജനവും കൂടിപ്പും രേഖപ്പെടുത്തിയിട്ടാണ് ഞങ്ങളിന്ന് ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തുന്നത്. ബഹുമാന്യയായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചൊരു പ്രമേയം തീർത്തും രാഷ്ട്രീയ പ്രേരിതവും പഞ്ചായത്ത് ഓഫീസിനും പഞ്ചായത്ത് ഭരണത്തിനുമൊക്കെ നേതൃത്വം നൽകിയ നമ്മുടെ പൂർവികരായ മൺമറഞ്ഞുപോയ പഴയ സാരഥികളെ വിസ്മരിച്ചുകൊണ്ടും അവരോടുള്ള നന്ദികേടുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ച പ്രമേയത്തെ ശക്തമായി എതിർത്തുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ ഞങ്ങളിങ്ങനെ പ്രതിഷേധം നടത്തുന്നത്. പഞ്ചായത്ത് ബിൽഡിങ്ങിന് ഒരു പ്രത്യേക പേര് നാമകരണം ചെയ്തുകൊണ്ട്, ഇഎംഎസിന്റെ പേര് നാമകരണം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിലാണ് ഞങ്ങളുടെ കൃത്യമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ആഴ്ചകൾക്ക് മുൻപേ നോട്ടീസ് നൽകി പഞ്ചായത്ത് ഭരണത്തിനും ദീർഘകാലം ഈ പ്രദേശത്തിന്റെ വികസനത്തിനും നേതൃത്വം നൽകിയ പൂർവികരായ നേതാക്കന്മാരുടെ പേര് ഈ പഞ്ചായത്ത് സമുച്ചയത്തിന് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിലെ മുതിർന്ന അംഗം ആഴ്ചകൾക്ക് മുന്നേ നൽകിയ നോട്ടീസിനെ മറികടന്നുകൊണ്ട് തീർത്തും രാഷ്ട്രീയപരമായ ലക്ഷ്യം വെച്ചുകൊണ്ട് അവതരിപ്പിച്ച പ്രമേയത്തിലാണ് ഞങ്ങൾക്ക് കൃത്യമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് ഒട്ടേറെ നേതാക്കന്മാർ മൺമറഞ്ഞു പോയി. എം എം കുഞ്ഞാലൻ ഹാജിയെ പോലെയുള്ള, എം പി കുട്ടന്നായരെ പോലെയുള്ള ആളുകൾ ദീർഘകാലം ഈ പഞ്ചായത്തിന് നേതൃത്വം നൽകിയവരാണ്. അവരുടെയൊക്കെ പേര് നാമകരണം ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഈ പഞ്ചായത്ത് കെട്ടിടത്തിന് ഏറ്റവും അനുയോജ്യമായ പേര് അവരുടെയൊക്കെ പേരാണ് നാമകരണം ചെയ്യാനുള്ളത് എന്നുള്ളതുകൊണ്ട് ഇത്തരത്തിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് അവതരിപ്പിച്ച ഈ പ്രമേയത്തിനെ ഞങ്ങൾ ശക്തമായി എതിർക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു ഭരണസമിതി യോഗത്തിൽ തീർത്തും ആദ്യമായി തന്നെ ഈ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് മറ്റു അജണ്ടകളിലേക്കൊന്നും കടക്കാതെ, അതിനൊന്നും പ്രാധാന്യം നൽകാതെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടേറെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്കൊന്നും പഞ്ചായത്ത് പുറംതിരിഞ്ഞു നിൽക്കുന്നതിനെ കൂടിയാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധം. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ ഗ്രാമീണ റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് വഴി നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമാനമായ അവസ്ഥയിൽ തന്നെയുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ ഏകദേശം ഒരു വർഷത്തിലധികമായി റിപ്പയറുകൾ നടന്നിട്ട് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഇരുട്ടിലായ രീതിയിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താതെയുള്ള ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇങ്ങനെ ഓരോ ആളുകളെയും നേരിട്ട് ബാധിക്കുന്ന പല വിഷയങ്ങളും ഇവിടെ ഉണ്ടായിരിക്കെ അതൊന്നും ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാതെ ഇത്തരത്തിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രമേയങ്ങളും ചർച്ചകളുമായി മുന്നോട്ട് പോകുന്ന ആലങ്കോട് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധമുള്ളത്. ഒട്ടനവധി ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. തെരുവുനായ ശല്യം, പന്നിയുടെ ശല്യം കൊണ്ട് കൃഷിക്കാർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഇത്തരത്തിൽ സാധാരണക്കാരായ ആളുകളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്യാതെ പഞ്ചായത്തിന്റെ വികസനങ്ങൾ വെറും ആട്ടും പാട്ടുമാണ് എന്ന് മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഈ ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഒട്ടനവധി കാര്യങ്ങൾ ഞങ്ങൾ ബോർഡ് യോഗത്തിൽ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ആ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാനോ മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള പ്രതിഷേധങ്ങൾ ഇനിയുള്ള സമയങ്ങളിലും ശക്തമായി സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പ്രതിഷേധങ്ങൾ നേരത്തെ നടത്തിയതുപോലെ പാവപ്പെട്ടവനക്ക് വേണ്ടിയുള്ള സമരങ്ങളുമായി മുന്നോട്ട് ഞങ്ങൾ ഉണ്ടാകും. അതിന് എല്ലാ ആളുകളുടെയും പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.